കോട്ടയം നഗരത്തിൽ ഓൺലൈൻ ഭക്ഷണ വിതരണ ഗ്രൂപ്പായ സൊമാറ്റോയുടെ തൊഴിലാളികൾ സമരത്തിൽ. ഓർഡറുകൾ സ്വീകരിക്കാതെയാണ് തൊഴിലാളികൾ പ്രതിഷേധിക്കുന്നത്. വേതനം, വെയിറ്റിംഗ് ചാർജ് അടക്കമുള്ളവയിൽ വർധന ആവശ്യപ്പെട്ടാണ് സമരം. ജോസി ബാബുവിലേക്ക് പോകാം. ജോസി, സൊമാറ്റോ തൊഴിലാളികൾ നടത്തുന്ന സമരം എന്തായാലും വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇപ്പോൾ ഓൺലൈൻ ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുന്നത് ഒരു പതിവായിരിക്കുന്ന സാഹചര്യത്തിൽ ഇവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? കമ്പനി എങ്ങനെയാണ് ഇവരുടെ ആവശ്യങ്ങളോട് പ്രതികരിക്കുന്നത്?
ജിൽസി, നിരവധി സൊമാറ്റോ തൊഴിലാളികളാണ് കോട്ടയം നഗരത്തിൽ ഇപ്പോൾ പണിമുടക്കി പ്രതിഷേധിക്കുന്നത്. അവരിപ്പോൾ തിരുനക്കര മൈതാനത്ത് ഒന്നിച്ചു കൂടിയിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾ നമ്മളോട് ഇപ്പോൾ പങ്കുവെക്കുകയും ചെയ്യും. എന്തായാലും എന്തൊക്കെയാണ് നിങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരത്തിലേക്ക് കടക്കുന്നത്?
ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് ഒരു പത്ത് നിബന്ധനകളാണ് ഞങ്ങൾ കമ്പനിയിലേക്ക് കൊടുത്തിട്ടുള്ളത്. കമ്പനി പക്ഷേ ഒന്നുപോലും അവരെ കൊണ്ട് ചെയ്തു തരാൻ പറ്റുന്നില്ല.
എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ആവശ്യം?
പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുമ്പോൾ കിലോമീറ്റർ, ഒരു കിലോമീറ്ററിന് പത്ത് രൂപയാണ് ഞങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇവരിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത് അഞ്ച് മുതൽ ആറ് എട്ട് ഇങ്ങനെ റേറ്റാണ് തരുന്നത്. ഓരോ സമയത്തും ഓരോ റേറ്റൊക്കെയാണ് തരുന്നത്. ഓരോ സമയത്തെന്ന് പറയുന്ന സമയത്ത് പീക്ക് ടൈം, അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ഒരു റേറ്റും, രണ്ട് മണി വരെ ഒരു റേറ്റും, പിന്നെ ഏഴ് ടു ഒൻപത് ഒരു റേറ്റുമാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഈ അഞ്ച് ആറ് രൂപയുടെ ഓട്ടോയെ കിട്ടുള്ളൂ. പിന്നെ
വെയിറ്റിംഗ് ചാർജിന്റെ
ചില ലോങ് പോവുകയാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് രൂപയൊക്കെ വരും.
വെയിറ്റിംഗ് ചാർജ് ഒന്നും കിട്ടത്തില്ല. വെയിറ്റിംഗ് ചാർജ് തീർച്ചയായിട്ടും കിട്ടുന്നില്ല. ചില ഹോട്ടലിലൊക്കെ ഞങ്ങൾ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ നിന്നിട്ട് ഹോട്ടലിലൊക്കെ പ്രശ്നം ഉണ്ടാക്കേണ്ട ഗതികേട് വരെ വന്നിട്ടുണ്ട്.
ഈ ഹോട്ടലുകാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ചർച്ച നടത്തുന്നുണ്ടോ കമ്പനിയോ?
ഞങ്ങൾ നിരന്തരം കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഈ ഹോട്ടലുകാരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ കമ്പനി പറയുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഹോട്ടലിൽ നിന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഒരു പട്ടിയുടെ വില പോലും തരുന്നത്, അതായത് നീയൊക്കെ ആരാ ചോദിക്കാനെന്ന രീതിയിലാണ് കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള നിലപാട്.
നിങ്ങളുടെ സമരത്തെ പൊളിക്കാനുള്ള ഇടപെടൽ അവർ നടത്തുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായും നടത്തുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇന്ന് ഇത്രയും പേര് സമരത്തിലായതുകൊണ്ട് പുതിയ പിള്ളേരെ നമ്മൾ വേറെ സോണി വേറെ സോണിൽ നിന്ന് ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുകയാണ് നമ്മുടെ സമരം പൊളിക്കാൻ വേണ്ടി.
വേറെ സോണിന്ന്.
എന്തായാലും ജിൽസി, അവരുടെ ആവശ്യങ്ങൾ ന്യായമാണ്. ഈ വേതന വ്യവസ്ഥകളിലടക്കം അവർക്ക് മതിയായ കാര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ട് എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് അവർ സമരം നടത്തുന്നത്. ജിൽസി.
യെസ്, എന്തായാലും സൊമാറ്റോ തൊഴിലാളികൾ ഇപ്പോൾ സമരത്തിലാണ്. അവരുടെ വേതനമടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ന്യായമായ അവകാശം ഉന്നയിച്ചുകൊണ്ടുള്ള സമരം തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഒത്തുകൂടി ചേർന്നുകൊണ്ട് നടക്കുന്നത്. ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.